റോസമ്മ തോമസ് കാഞ്ഞിരപ്പള്ളിക്കാരിയാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള തറവാടിയായ ഒരു ക്രിസ്ത്യൻ ഫാമിലിയിലെ അംഗമാണ്. ഭർത്താവ് ധനാഢ്യനാണ്. തോമസ് എന്ന് പറഞ്ഞയാൾ ധനാഢ്യനാണ്. എസ്റ്റേറ്റുകളും ഏക്കർ കണക്കിന് സ്ഥലവുമൊക്കെ സ്വന്തമായിട്ടുണ്ടാവും, വാഹനങ്ങളൊക്കെ ഉണ്ട്. വളരെ ഉന്നത കുലജാതനായിട്ടുള്ള ഒരാളാണ് ഈ തോമസ് എന്ന് പറഞ്ഞ വ്യക്തി. ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉന്നതമായ കുലത്തിൽ പിറന്നവനെയാണല്ലോ ഉന്നതമായ കുലജാതൻ എന്ന് പറയുന്നത്. അപ്പോൾ അയാൾക്ക് സമ്പത്തുണ്ട്, പദവിയുണ്ട്, മാതാപിതാക്കളൊക്കെ വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള വളരെ അതിപ്രശസ്തമായിട്ടുള്ള കുടുംബാംഗങ്ങളാണ്. അപ്പോൾ ആ തോമസിൻ്റെ ഭാര്യയാണ് റോസമ്മ. റോസമ്മയും അത്യാവശ്യം നല്ല വലിയ കുടുംബക്കാരിയാണ്, ധനാഢ്യയാണ്. അതുകൂടാതെ തന്നെ എല്ലാ ജീവിത സൗഭാഗ്യങ്ങളും അനുഭവിച്ച് വളരുന്ന ഒരു സ്ത്രീയാണ്, വിദ്യാസമ്പന്നയാണ്. അപ്പോൾ ഈ തോമസ് റോസമ്മ ദമ്പതിമാർക്ക് മക്കളൊക്കെയുണ്ട്. അവരുടെ മക്കളുടെ കാര്യം അവിടെ ഇരിക്കട്ടെ. ഒരു സായാഹ്നത്തിൻ്റെ കാര്യം ഞാനൊരു സായാഹ്ന സദസ്സിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അവിടെ ഈ തോമസ് എന്ന് പറഞ്ഞ ധനാഢ്യനായിട്ടുള്ള ആ ജന്മിയായിട്ടുള്ള ഒരാളാണ്. ജന്മി എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാം. അയാൾ തൻ്റെ ശിങ്കിടികളെ വിളിച്ചിട്ട് പറയുകയാണ്, നാളെ നേരം പുലരുമ്പോൾ ഒരാളെ ജീവനോടെ കത്തിച്ച് കളയണം. അത് ഒരാളെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അതൊരു സ്ത്രീയാണ്. ആ സ്ത്രീ ഗർഭിണിയാണ്. അപ്പോൾ അവളുടെ ഗർഭത്തിലുള്ള കുട്ടിയെ അടക്കം പുകപ്പുരയിലിട്ടങ്ങ് കത്തിച്ചങ്ങ് പുകച്ച് കളഞ്ഞേരെ എന്നുള്ള എന്താ പറയുക, ഓർഡർ കൊടുക്കുകയാണ് തൻ്റെ ശിങ്കിടികളായിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക്. കാരണം പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നന്നായിട്ട് പണമുള്ള ആൾക്കാർക്ക്, സ്വാധീനമുള്ള ആൾക്കാർക്ക്, രാഷ്ട്രീയ സ്വാധീനമുള്ള ആൾക്കാർക്ക്, എല്ലാമുള്ള ആൾക്കാർക്ക് എല്ലാം നടക്കുന്നതായിട്ടുള്ള ഒരു സ്ഥിതി വിശേഷമാണ് നമ്മൾ പണ്ടും ഇന്നും എന്നും നമ്മൾ കണ്ടുവരുന്നത്. കാരണം പണമില്ലാത്തവരെ ഒരു പരിധിവരെ ഒന്നും നമുക്ക് അവർ നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ അവർക്ക് സാധിക്കത്തുള്ളൂ. പണവും പദവിയുമൊക്കെ ഉണ്ടെങ്കിൽ ആരുടെ ജീവിതത്തിനും പുല്ലുവില, ഒരു വിലയുമില്ലാത്ത രീതിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇയാൾ, ഈ തോമസ് എന്ന് പറഞ്ഞ ആൾ തൻ്റെ മൂന്നാല് ആൾക്കാരെ വിളിച്ചിട്ട് പറയുകയാണ്, ഇന്ന് രാത്രി ഒരു സ്ത്രീയെ പുകപ്പുരയിലിട്ട്, ഗർഭിണിയായിട്ടുള്ള, അതും നിറഗർഭിണിയായിട്ടുള്ള സ്ത്രീയെ പുകപ്പുരയിലിട്ട് അങ്ങ് കത്തിച്ച് കളഞ്ഞേരെ, അത് ഇരു ചെവി അറിയാതെ അവളുടെ ചാരം പോലും എല്ലുകൾ പോലും പുറത്തു വരരുത് എന്ന് പറഞ്ഞ് ആ രീതിയിലേക്കുള്ള ഒരു ഓർഡർ കൊടുക്കുകയാണ് ആര്? ഈ തോമസ് എന്ന് പറഞ്ഞ ഈ മുതലാളിയായിട്ടുള്ള നമ്മുടെ കാഞ്ഞിരപ്പള്ളിക്കാരനായിട്ടുള്ളയാൾ. ഇത് പക്ഷേ അയാളുടെ ഭാര്യ അകത്തു നിന്ന് ഈ കാര്യം കേൾക്കുന്നുണ്ട്. റോസമ്മ എന്ന് പറഞ്ഞ വളരെ യാദൃച്ഛികമായിട്ടാണ് അവർക്ക് ഈ വാർത്ത കേൾക്കാനിട വന്നത്.
അങ്ങനെ അത് കിങ്കരന്മാർ, അയാളുടെ സിൽബന്ധികളുണ്ട്, ഗുണ്ടകളാണ്. ഗുണ്ടകളത് കേട്ട് ഓക്കെ എല്ലാം ഏറ്റെടുത്തു, എല്ലാ നടപടിക്രമങ്ങളും ചെയ്തേക്കാം, നാളെ ആകുമ്പോഴത്തേനും അവൾ ഈ ഭൂമിക്ക് മുന്നിലുണ്ടാവുകയില്ല എന്ന് മുതലാളിക്ക് ഉറപ്പ് കൊടുത്തിട്ട് ആ മുതലാളി നൽകിയ മദ്യവും പണവും ഒക്കെ വാങ്ങിയിട്ട് അവർ ജീപ്പാണ് അവിടെ, ആ ജീപ്പിൽ കയറി അവർ മതമ്പ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. ഈ മതമ്പ എന്ന് പറഞ്ഞ സ്ഥലം കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പോയി മുണ്ടക്കയവും കഴിഞ്ഞിട്ട് ഈ പുഞ്ചവയൽ ആ ഭാഗത്തേക്ക് പോകുന്ന വഴിക്ക് ഒരു എസ്റ്റേറ്റൊക്കെയുള്ള സ്ഥലമാണ്. അവിടെ 10 ഏക്കർ എസ്റ്റേറ്റ് ഉണ്ട്. ആ 10 ഏക്കർ എസ്റ്റേറ്റിൽ അവിടെ നമ്മുടെ വാവ എന്ന് പറഞ്ഞ ഈ നമ്മളുടെ ഈ തോമസിൻ്റെ ഈ റബ്ബർ എസ്റ്റേറ്റിൽ ഒരു വെട്ടുകാരനുണ്ട്. ആ വെട്ടുകാരൻ്റെ പേര് വാവ എന്നാണ്. അപ്പോൾ അന്നൊക്കെ ഈ 10 5 ഏക്കറൊക്കെ ഒരാളെ ഇങ്ങനെ ഏർപ്പെടുത്തിയേക്കുകയാണ്. അപ്പോൾ വാവയുടെ ഭാര്യയുണ്ട്, വാവയ്ക്കൊരു മകളുണ്ട്. മകളുടെ പേര് മേരി എന്നാണ്. കറുത്തതാണെങ്കിലും വളരെ സുന്ദരിയായിട്ടുള്ള വളരെ നല്ലൊരു പെൺകുട്ടിയാണ് ഈ മേരി എന്ന പെൺകുട്ടി. പക്ഷേ ഇപ്പോൾ ആ മേരി എന്ന പെൺകുട്ടി ഗർഭിണിയാണ്. അവളുടെ ഗർഭത്തിന് ഉത്തരവാദി ആരാണ് എന്ന് ചോദിച്ചാൽ കണ്ണടച്ച് പറയാൻ ഒന്നും ഒരു വിഷമവുമില്ല. കാരണം അതിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ഈ തോമസ് എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ ഉത്തരവാദി എന്നുള്ള കാര്യം വാവയ്ക്കും വാവയുടെ ഭാര്യയ്ക്കും, വാവയുടെ ഭാര്യയുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, മേരി അത്തരത്തിൽ സംഭവിച്ചു പോയി. കാരണം അടിയന്മാരാണ്, ഒന്നും എതിർത്ത് പറയാൻ പറ്റത്തില്ല. അയാൾ വരുന്നു, തോട്ടത്തിൽ വരുമ്പോഴേക്കും അവിടെ ഗസ്റ്റ് ഹൗസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, വേണ്ട സൽക്കാരങ്ങളൊക്കെ ഒരുക്കുന്നു. സൽക്കാരത്തിനൊപ്പം തന്നെ മേരി എന്ന് പറഞ്ഞ ആ പെൺ വളരെ ചെറിയ പ്രായമാണ്, അധികം പ്രായമൊന്നുമില്ല, 17-18 വയസ്സ് അത്രയും പ്രായമായിട്ടേ ഉള്ളൂ. അപ്പോൾ ആ മേരി ഗർഭിണിയായപ്പോൾ അതിന് ഇവരുടെയൊക്കെ ചിന്താഗതി എന്താ വെച്ചാൽ ഒരു ജീവന് ഒരു വിലയും കൽപ്പിക്കാത്തതാണ്. ഒരു കാരണവശാലും ഗർഭം അലസിപ്പിക്കുവാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും മേരി തയ്യാറായില്ല. അപ്പോൾ അയാൾ അതിനകത്ത് കണ്ട മാർഗം എന്ത് കഴിഞ്ഞാൽ മേരി തല്ലിക്കൊന്ന്, അല്ലെങ്കിൽ ജീവനോട് കൂടിയാണെങ്കിൽ ആ പോപ്പരയിലേക്ക് കെട്ടിയും കിട്ടിയേക്കുക. വാവയും വാവയുടെ എതിർത്ത് കഴിഞ്ഞാൽ ആ വെട്ടുകാരനായിട്ടുള്ള വാവയും അയാളുടെ ഭാര്യയും കൂടെ പിടിച്ചതിനകത്തിട്ട് കഴിഞ്ഞാൽ ആരുമൊന്നും അറിയാൻ പോകുന്നില്ല. ഇതൊരല്പം പഴയ കഥയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ ഇതിൻ്റെ ഒരു സംഗതി പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള ആളുകൾ നമ്മളുടെ സമൂഹത്തിൽ ജീവിച്ചിരുന്നു, ഇപ്പോഴും പല സ്ഥലങ്ങളിലും ജീവിക്കുന്നുണ്ട്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവ് ചെയ്ത് നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതിരിക്കണം. എന്തുകൊണ്ടാണ് travelwithsunu ഇത്തരത്തിലുള്ള ഈ ദുരൂഹമായ കഥകൾ, അല്ലെങ്കിൽ ഒരുപക്ഷെ വേദനയുടെ കഥകൾ, അല്ലെങ്കിൽ ഇങ്ങനെ നീറുന്ന നെരിപ്പോട് പോലെയുള്ള കഥകൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചാൽ, ചിലപ്പോൾ അറിയാതെ അല്ലെങ്കിൽ തേഞ്ഞു മാഞ്ഞു പോയ, ആരാലും അറിയാതെ കേൾക്കാതെയൊക്കെ പോയ ചില കഥകളായിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങളായിരിക്കാം ഇത്. അപ്പോൾ അത് പൊതുജന സമക്ഷത്തിലേക്ക് നിങ്ങളിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞതിൽ അതിനവർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള സഹനത്തിൻ്റെ പ്രതീകങ്ങളായ ചില സ്ത്രീകൾ അല്ലെങ്കിൽ ചില ജന്മങ്ങൾ അവരെ ഇപ്പോഴുമുണ്ട്. അവർ നേരിടുന്ന ആ മാനസിക വ്യഥയുടെ ചില ഭാഗങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് അലേർട്ടായിരിക്കാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു ജസ്റ്റ് ഒരു അറിയാവുന്നൊരു പന്താവെന്ന് പറഞ്ഞാൽ വഴിയെന്നാണ്, അതങ്ങ് തുറന്നു നൽകുകയാണ് ഒന്ന് കരുതിയിരിക്കുവാനായിട്ട്. നമുക്ക് തിരിച്ചു വരാം ഇപ്പോഴത്തെ ഈ സമയത്തേക്ക്. റോസമ്മ തോമസ് കാരിത്താസ് ഹോസ്പിറ്റലിലാണ്. മക്കൾ ICUവിൽ കിടക്കുകയാണ്. മക്കൾ 9 പേരുണ്ട്. 5 ആണും 4 പെണ്ണും. 5 ആണും 4 പെണ്ണും ഈ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ ICUവിൻ്റെ വാതിക്കൽ ഇങ്ങനെ അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. അവർ അക്ഷമയോടെ കാത്തിരിക്കുന്നത് അമ്മ മരിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലേക്കൊന്നുമല്ല. കാരണം ഈ റോസമ്മ തോമസ് എന്ന് പറഞ്ഞ ആ സ്ത്രീ, അവർക്കിപ്പോൾ 76 77 വയസ്സുണ്ട്. അവരുടെ പേരിലുള്ള 10 ഏക്കർ സ്ഥലവും ഒരു വീടും ഒരു എവിടെയോ കിടക്കുന്ന അലവലാതിയായിട്ടുള്ള തെണ്ടിത്തിരിഞ്ഞ് നടന്ന ഒരു പെണ്ണുണ്ട്, ഒരു സിസിലി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി. ആ പെൺകുട്ടിക്ക് 10 ഏക്കർ സ്ഥലവും ഒരു വീടും ഈ റോസമ്മ തോമസ് എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ മക്കൾ ഇതറിഞ്ഞ് വളരെ വൈകിയാണ് ഈ 9 മക്കളും ഒന്നിച്ചു കൂടി അവർ അമ്മയെ ആകാശത്തിനും ഭൂമിക്കും ഇടയ്ക്ക് നിർത്തിയിട്ട് അത്രമാത്രം തേജോവധം ചെയ്തു, അത്രമാത്രം മാനസികമായി പീഡിപ്പിച്ചു, അത്രമാത്രം അമ്മയുടെ മുകളിൽ. കാരണം ഈ സ്വത്തിനെല്ലാം അവകാശി അമ്മയാണ്. എല്ലാവർക്കും കൊടുക്കേണ്ട സംഗതികളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അമ്മയുടെ പേരിൽ, ഈ റോസമ്മയുടെ പേരിൽ 10 ഏക്കർ സ്ഥലമുണ്ട്. അതെവിടെയാണ്? മതമ്പ എന്ന് പറഞ്ഞ സ്ഥലം. നിങ്ങൾക്കിപ്പോൾ മതമ്പ എന്ന് പറഞ്ഞ സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മ വന്ന് കാണുമായിരിക്കും. ഒരു മേരി എന്ന് പറഞ്ഞ 17-കാരിയായ പെൺകുട്ടീനെ പച്ചയ്ക്ക് കത്തിച്ച് കളയുവാനായിട്ട് റോസമ്മ തോമസ് എൻ്റെ ഭർത്താവായ തോമസ് തൻ്റെ കിങ്കരന്മാർക്ക് ആഹ്വാനം നൽകിയ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ ആ 10 ഏക്കർ സ്ഥലം ഈ റോസമ്മ തോമസിൻ്റെയാണ്. ആ സ്ഥലമാണ് അവർ സിസിലി എന്ന് പറഞ്ഞ എവിടെയോ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന തമിഴ്നാടിൻ്റെ കമ്പത്തോ ഭാഗത്തോ എവിടെയാണ്ട് ജീവിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു പെൺകുട്ടിക്ക് 10 ഏക്കർ സ്ഥലവും ഒരു വലിയ വീടും അവർ എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ മക്കളെല്ലാവരും കൂടി അമ്മേനെ ഭയങ്കരമായിട്ട് തേജോവധം ചെയ്തു, ആക്രോശിച്ചു, തല്ലിക്കൊല്ലാൻ പറ്റത്തില്ല അമ്മയുടെ അത്ര രീതിയിലേക്കുള്ള, കാരണം ഈ സ്ഥലം അമ്മയുടെ പേരിലാണ്. അമ്മയുടെ കയ്യിൽ നിന്ന് അതെങ്ങനെയെങ്കിലും ഏതെങ്കിലും നല്ല രീതിയിലേക്ക് പറഞ്ഞ് തിരിച്ച് എഴുതി വാങ്ങിപ്പിക്കാനുള്ള വ്യഗ്രതയിൽ ഇവർ എല്ലാവരും ഈ കാരിത്താസ്, നമ്മുടെ കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റൽ വളരെ ഫേമസ് ആണ്. കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലുള്ള ICUവിൻ്റെ ഫ്രണ്ടിൽ അമ്മ, മക്കളെല്ലാം കൂടി അമ്മേനെ 78-കാരിയായ അമ്മയോട് ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴേക്കും അമ്മ അബോധാവസ്ഥയിലാവുകയും അമ്മയുടെ രക്തസമ്മർദ്ദം കൂടുകയുമൊക്കെ ചെയ്തപ്പോഴേക്കും അമ്മ ആ രീതിയിലേക്ക് അവരമ്മയെ മരിക്കാൻ സമ്മതിക്കില്ല. കാരണം മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ, ആ സ്ത്രീയുടെ പേരിലേക്ക് ആ സ്ഥലവും വീടുമൊക്കെ പോകും. അതിനു മുൻപ് അമ്മയെ ജീവനോടെ അവർക്ക് കിട്ടണം. അമ്മയോടുള്ള സ്നേഹം കൊണ്ടല്ല, ആ 10 ഏക്കർ ഭൂമിയോടുള്ള സ്നേഹം കൊണ്ട് ഈ 9 മക്കളും അതിനു മുൻപിൽ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് വളരെ വേറെ വലിച്ചു നീട്ടി പറഞ്ഞാൽ ഇതൊരു വലിയ സിനിമാ കഥ പോലെ നമ്മളിപ്പോൾ സുരേഷ് ഗോപിനെയോ നമ്മൾ മമ്മൂട്ടിനെയോ മോഹൻലാലിനെയോ ഒക്കെ വെച്ച് എടുക്കേണ്ട ഒരു പുരാതന ക്രിസ്ത്യൻ ഫാമിലിയിലെ ഒരു കഥയാണിത്. അപ്പോൾ അത്തരത്തിൽ ചെയ്യേണ്ടതാണ്. ഞാനിപ്പോൾ അതിനേക്ക് വെട്ടിച്ചുരുക്കി അത് പോട്ടെ, അവർ നായകനും നായികയും ഒക്കെ ആയിട്ട് ആരെങ്കിലും അഭിനയിക്കട്ടെ, നാളെ ഒരു പക്ഷേ ഇത് സിനിമയായി വന്നു എന്നിരിക്കാം. കാഞ്ഞിരപ്പള്ളിയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള പല പുരാതന കുടുംബത്തിലെ പല ആൾക്കാർക്കും ഒരുപക്ഷെ അറിയാവുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് പറയാത്ത അറിയാൻ ഇരുന്നിട്ടും പലരും മറന്നുപോയ അല്ലെങ്കിൽ മറച്ചു വെച്ച ഒരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയാണിത്. അപ്പോൾ ഈ റോസമ്മ എന്ന് പറഞ്ഞ അമ്മ ഈ മക്കളുടെ ഈ ഒരു പ്രശ്നം കാരണം അമ്മ ഒരു സഭയിലേക്ക് പോയിട്ട് പ്രായമൊക്കെ ആയപ്പോഴേക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ടൊരു പണക്കാരാണ്, ധനാഢ്യരാണ്, പരമ്പരാഗതമായ സ്വത്തുക്കളൊക്കെ ഉള്ളവരാണ്, എല്ലാ മക്കൾക്കും നല്ല നിലയിൽ ജീവിക്കുന്ന ആളുകളാണ്, എല്ലാവരും നല്ല പ്ലാന്റേഷനൊക്കെ ഉള്ള ആളുകളാണ് ഈ 9 മക്കളും പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ അമ്മയുടെ അവസാന സമയമൊക്കെ ആയപ്പോഴേക്കും അമ്മയ്ക്ക് എന്തോ ഒരു ചില കാര്യങ്ങളോടൊക്കെ ചില വിരക്തിയും വെറുപ്പുമൊക്കെ ആയതുകൊണ്ട് അമ്മ ഒരു സഭയുടെ, ഒരു പ്രത്യേക സന്യാസിനി സഭയുടെ ലേക്കും പോയിട്ട് അവരുടെ അണ്ടറിലുള്ളൊരു മഠത്തിലാണ് അമ്മ താമസിച്ചുകൊണ്ടിരുന്നത്. വെറുതെ അല്ല, നന്നായിട്ട് അവർക്ക് പൈസയൊക്കെ കൊടുത്തിട്ടാണ് മക്കൾക്കും സന്തോഷമാണ്. കാരണം അമ്മയെ ഏറ്റെടുത്തിട്ട് അമ്മയുടെ കാര്യങ്ങളിലേക്കൊക്കെ നോക്കി അങ്ങനെ പിന്നിൽ നടക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ജീവിച്ചു പോകുന്ന സമയത്താണ് അത് നമ്മുടെ ഈ സഭയുടെ ആസ്ഥാന മന്ദിരം കേരളത്തിലല്ല, കേരളത്തിന് പുറത്താണ്. അപ്പോൾ അമ്മ അവിടെയാണ് ജീവിച്ചിരുന്നത്. അപ്പോൾ അവർക്കറിയാം അമ്മയ്ക്ക് അമ്മയുടെ പേരിൽ 10-16 ഏക്കർ സ്ഥലമുണ്ട്. അത് അമ്മയുടെ മരണശേഷമാണ്, അമ്മയുടെ മാത്രം പേരിലുള്ളതാണ്. അതിനകത്തുള്ളതാണ് ഈ മതമ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ മുണ്ടക്കയം പുഞ്ചവയലിനൊക്കെ ശേഷമുള്ള ആ സ്ഥലത്തുള്ള ഈ 10 ഏക്കർ സ്ഥലവും ഒരു വീടും അതിലൊരു ഭാഗമാണ്. വലിയ നല്ല കൃഷിസ്ഥലമാണ്, നല്ലൊരു വലിയ വീടുണ്ട്, പഴയ ഗസ്റ്റ് ഹൗസ് പോലുള്ള സ്ഥലമാണ്. അമ്മയുടെ ഭർത്താവ് അവിടെ പോവുകയും താമസിക്കുകയും ഒക്കെ ചെയ്തിരുന്ന സ്ഥലമാണ്. ആ സ്ഥലം മക്കളെ പിന്നീട് എല്ലാ കാര്യങ്ങളും അത് അമ്മ ആരും അറിയാതെ ആ 10 ഏക്കർ സ്ഥലവും ആ വീടും ഒരു സിസിലി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ പേരിൽ, വെറും സിസിലിയല്ല, സിസിലി തോമസ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് വളരെയേറെ കുതൂഹലമായി, ഒന്നുമില്ലാത്ത ഒരു സിസിലി തോമസിൻ്റെ പേരിൽ അമ്മ ഒരു സെൻറ്റോ 2 സെൻറ്റോ അല്ലെങ്കിൽ 10 സെൻറ്റോ പോട്ടെ, ഒരേക്കറ പോട്ടെ, ഇത് 10 ഏക്കറാണ്. കണ്ണായ ഭൂമി, ഏറ്റവും നല്ല സ്ഥലമാണ്, നല്ല ഭൂമി. എന്തൊരു വലിയ പ്ലാന്റേഷൻ ചെയ്യുവാനായിട്ടോ വല്ല ബിസിനസ് ചെയ്യാനായിട്ടോ ഇച്ചിരി ഉള്ളിലാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണത്. അത് ആ 10 ഏക്കർ സ്ഥലം ഒരു പെണ്ണിൻ്റെ പേരിലേക്ക് എഴുതി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ മക്കൾ സഹിക്കുക, മരുമക്കൾ സഹിക്കുക? അങ്ങനെ 9 മക്കളും മരുമക്കളും അടക്കം എല്ലാവരും അതെങ്ങനെയെങ്കിലും എന്ത് വിധേന ഏത് രീതിയിലൊക്കെയാണെങ്കിലും വേണ്ടിയില്ല, അവരുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിക്കാമെന്നുള്ള രീതിയിലേക്ക് അവർ ഈ ICUവിൻ്റെ മുൻപിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒന്നറിയണ്ടേ സിസിലി തോമസ് ആരാണെന്നുള്ളത്? ആര്? സിസിലി തോമസ് മറ്റാരുമല്ല, ഈ റോസമ്മ തോമസ് എന്ന് പറഞ്ഞ ഈ സ്ത്രീയുടെ ഭർത്താവായ തോമസ് നശിപ്പിച്ച കൊന്നുകളഞ്ഞ മേരി എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ മകളാണ് സിസിലി എന്ന് പറഞ്ഞ പെൺകുട്ടി. അന്ന് ഈ മേരി എന്ന് പറഞ്ഞ സ്ത്രീയെ കൊല്ലാക്കൊല ചെയ്യുവാനായിട്ട്, കൊന്ന് കത്തിച്ച് കളയുവാനായിട്ട്, ഗർഭവതിയായി അവരെ കൊന്ന് കത്തിച്ച് കളയുവാനായിട്ട് കിങ്കരന്മാർക്ക് ഓർഡർ കൊടുത്തപ്പോൾ തൻ്റെ എന്താ പറയുക, ആ ഒരു ഇത് പവർ ഉപയോഗിച്ചിട്ട് അവരെ അന്ന് രാത്രി തന്നെ തൻ്റെ ആൾക്കാരെ വിട്ടിട്ട് അവിടെ നിന്ന് മാറ്റുകയും തമിഴ്നാട്ടിലേക്ക് മാറ്റുകയും സിസിലിയെ കൊന്നുകളഞ്ഞു എന്നുള്ള രീതിയിലേക്ക് ഭർത്താവിനെ ധരിപ്പിക്കുകയും അന്ന് രാത്രി തന്നെ അവിടെ നിന്ന് വാവേനെയും അല്ലെ അവരുടെ അമ്മയൊക്കെ മാറ്റി അവരെ സേഫാക്കി മാറ്റുകയും ഒക്കെ ചെയ്ത വളരെ ഹൃദയശുദ്ധിയുള്ള, ഹൃദയവിശാലതയുള്ള, മനുഷ്യപ്പറ്റുള്ള, മനുഷ്യത്വമുള്ള ഒരു സ്ത്രീയായിരുന്നു ഈ റോസമ്മ തോമസ് എന്നുള്ളത്. അല്ലെങ്കിൽ ഒരിക്കലും തൻ്റെ ഭർത്താവിൻ്റെ അവിഹിതത്തെ സൂക്ഷിക്കേണ്ട, അല്ലെങ്കിൽ അവർ ചത്തുപോയാൽ ചത്തുപോയി, കൊന്നുകളഞ്ഞാൽ കൊന്നുകളഞ്ഞു, അത്രയേ ഉള്ളൂ. പക്ഷേ തൻ്റെ ഭർത്താവ് ഒരു പാവപ്പെട്ട, ഏറ്റവും പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ നശിപ്പിക്കുകയും ആ പെൺകുട്ടിയെ നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ളത് മാത്രമല്ല, അവളെ ഗർഭവതിയാക്കുകയും ആ ഗർഭിണിയായിട്ടുള്ള അവളെ കത്തിച്ച് കളയുവാനായിട്ട് തൻ്റെ കിങ്കരന്മാരോട് പറഞ്ഞപ്പോൾ ഒരിക്കലും ഒരു സ്ത്രീ എന്ന നിലയിൽ, മനുഷ്യത്വമുള്ള ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരിക്കലും അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാതിരുന്നതുകൊണ്ടാണ് അവരെ രായ്ക്ക് രാമായണം രാത്രിക്ക് രാത്രി അവരെ രക്ഷപ്പെടുത്തി മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയും വർഷങ്ങളോളം അവരെ കാത്തുരക്ഷിക്കുകയും അവരുടെ മരണശേഷം ആ പെൺകുട്ടിയെ വളർത്തുകയും അവരെ നല്ല രീതിയിലേക്ക് മാറ്റിയെടുക്കുകയും അവളുടെ പേരിൽ തൻ്റെ പേരിലുണ്ടായിരുന്ന സ്വത്തുവകകളായിട്ടുള്ള സകലതും 10 ഏക്കർ സ്ഥലവും വീടും അവളുടെ പേരിലേക്ക് തൻ്റെ ഭർത്താവ് ചെയ്ത കൊടും ക്രൂരതയിൽ നിന്ന്, അത് ആ പാപത്തിൽ നിന്നൊരു മോചനം ലഭിക്കുവാൻ എന്ന വണ്ണം അവർക്ക് വേണ്ടിയിട്ടത് എഴുതി കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ ഇത് പിന്നീടാണ് ഈ മക്കളും മരുമക്കളുമൊക്കെ ഈ കഥയറിയുകയും ഈ വിവരങ്ങളറിയുകയും തങ്ങൾക്ക് കിട്ടേണ്ട സ്വത്ത് ഏതോ ഒരു തൻ്റെ അപ്പച്ചനുണ്ടായതെന്ന് പറയപ്പെടുന്ന ജാരസന്ധിക്ക് വേണ്ടിയിട്ട് തങ്ങളുടെ അമ്മയെ അത് എഴുതി കൊടുത്തു എന്ന് പറയുമ്പോഴേക്കും അവർക്കതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കും? അവർക്കതെങ്ങനെയാണ് സ്വീകരിക്കുവാനായിട്ട് സാധിക്കുക? അതുകൊണ്ടൊരിക്കലും അവർക്കത് സ്വീകരിക്കാനായിട്ട് സാധിച്ചില്ല. അവർ പല വിധേനയും പല രീതിയിലും അമ്മയെ മാറ്റുവാനായി നോക്കി, അമ്മയിൽ നിന്ന് നിർബന്ധപൂർവ്വം ബലമായിട്ട് അത് എഴുതി വാങ്ങിക്കുവാനായി നോക്കി, സഭാത്ര വഴി സംസാരിച്ചു, അച്ഛന്മാരുമായിട്ടും കന്യാസ്ത്രീകളുമായിട്ടും ബിഷപ്പുമാരുമൊക്കെയായിട്ട് സന്ധി സംഭാഷണമൊക്കെ വെച്ച് സംസാരിച്ചിട്ടും റോസമ്മ തോമസ് എന്ന് പറഞ്ഞ സ്ത്രീ അചഞ്ചലമായിട്ട് തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അത് ഞാൻ ആർക്ക് എഴുതി കൊടുത്തു അവർക്ക് തന്നെയാണ് ആ സ്ഥലം, തന്നെയുമല്ല താൻ ഇനിയും തൻ്റെ ശിഷ്ടജീവിതം താൻ അവിടെ ആ പെൺകുട്ടിയുടെ കൂടെ അവിടെയാണ് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതുമെന്നും പറഞ്ഞപ്പോഴേക്കും ഇവരുടെ ആത്മാഭിമാനം സടകുടഞ്ഞെഴുന്നേറ്റു. നാട്ടുകാരറിയും, വീട്ടുകാരറിയും, ഏതാണ് സിസിലി എന്നുള്ള കാര്യങ്ങളറിയും, എങ്ങനെയാണിത് വന്നത്, എന്ത് കഥയാണ്, ഏതാണ് അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കൊക്കെ വരുമ്പോഴേക്കും മക്കൾക്കും കൊച്ചുമക്കൾക്കും അനുബന്ധമായിട്ടുള്ള അവർ ബന്ധുക്കൾക്കും മറ്റുള്ളവർക്കൊക്കെ അത് നാണക്കേടാണ്, മാനക്കേടാണ്. ഇതെങ്ങനെയെങ്കിലും തിരുത്തിയേ പറ്റുള്ളൂ. ഒരു കാരണവശാലും സിസിലി എന്ന് പറഞ്ഞ പെൺകുട്ടീനെ കൊന്നുകളയുവാനോ മറ്റുള്ള രീതിയിലേക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. കാരണം ആ രീതിയിലേക്ക് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദികൾ സകലതുമായിട്ടുള്ള ആളുകൾ ഇവരെല്ലാവരുമായിരിക്കും. അത് തന്നെയുമല്ല, ആ സ്വത്തുവകകൾ പിന്നീട് പോകുന്നത് അവരുടെ തന്നെ കുടുംബത്തിലേക്കുള്ള മറ്റുള്ള ചില രീതിയിലേക്ക് ആ ഒരു നിയമവശങ്ങളെക്കുറിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല. ആ രീതിയിൽ വളരെ വിദഗ്ധമായിട്ടാണ് ഈ റോസമ്മ തോമസ് ഈ കാര്യങ്ങൾ ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ ഈ എന്താ പറയുക, ICUവിന് മുൻപിൽ മക്കളും മരുമക്കളുമായിട്ട് 9 പേരല്ല, അതിൽ കൂടുതൽ ആൾക്കാരിങ്ങനെ അക്ഷമരായിട്ടിരിക്കുകയാണ്.
എന്താ ഒന്നും അവർക്കൊന്നും, അവരും പ്രാർത്ഥിക്കുകയാണ്, അമ്മച്ചിക്കൊന്നും സംഭവിച്ചു പോകരുതേ, സംഭവിച്ചു പോകരുതേ. കാരണം സംഭവിച്ചു കഴിഞ്ഞാൽ 1-2 ഏക്കറല്ല, 10 ഏക്കർ സ്ഥലമെന്ന് പറഞ്ഞാൽ കോടികളുടെ വിലയുള്ള സ്ഥലമാണ്. അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ രീതിയിലേക്കാണ്. അപ്പം വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ ഒരു സംഭവം അറിയുകയും ഇതേക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയും അതിൻ്റെ ഉള്ളുകളിലേക്ക് പോവുകയും കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തപ്പോഴേക്കും തീർച്ചയായിട്ടും അതിനകത്ത് വളരെ കൗതുകം തോന്നുകയും കുതൂഹലം തോന്നുകയും എനിക്ക് തോന്നുകയുണ്ടായി. അങ്ങനെ ഞാനതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചില കാര്യങ്ങൾ എൻ്റെ ഒരു സ്നേഹിതൻ വഴി ഒന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലായത്. ചില ആളുകളുടെ കുടുംബത്തിൻ്റെ ആളുകൾ കുടുംബകാര്യങ്ങളിലേക്ക് നമ്മൾ എന്തിന് കടന്നു ചെല്ലുന്നു എന്നുള്ളതല്ല വിഷയം. ആരുടെയും കുടുംബത്തിലേക്ക് കടന്നു ചെന്നിട്ട് ആരെങ്കിലും വിഷമിപ്പിക്കുകയോ അവരുടെ കുടുംബകാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരികയോ മാന്തി പൊളിച്ചെടുക്കുകയോ അതിനെ മോശമായിട്ട് ചിത്രീകരിക്കുകയോ എന്നുള്ളതൊന്നും ഒരു നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലേ അല്ല. അതുകൊണ്ടാണ് സകല സംഗതികളും മാറ്റി, ചിലപ്പോൾ സ്ഥലപ്പേര് മാത്രമായിരിക്കും ചിലപ്പോൾ വസ്തുതയായിട്ടുള്ള ബാക്കിയെല്ലാം മാറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ കൊള്ളേണ്ടടുത്ത് കൊള്ളുകയും അറിയേണ്ടടുത്ത് ഇത് അറിയുകയും ചെയ്യും. എന്തു തന്നെയാണെന്നുണ്ടെങ്കിലും നമുക്ക് അമ്മയെ ICUവിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക. അമ്മ ICUവിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്ന് പൂർണ്ണ ആരോഗ്യവതിയായിട്ടാണ് അമ്മ വന്നത്. പക്ഷേ വന്നപ്പോൾ അമ്മ അചഞ്ചലമായിട്ട് അടിയുറച്ച രീതിയിൽ തന്നെ പറഞ്ഞു, ആ സ്ഥലം എൻ്റെ സ്ഥലമാണ്, എനിക്ക് ഇഷ്ടമുള്ളവരേക്കും അത് കൊടുക്കും എന്ന് പറഞ്ഞത് കൂടാതെ തന്നെ അമ്മ നിയമപരമായിട്ട് അമ്മയ്ക്ക് ഒരു സംരക്ഷണം വേണമെന്ന് പറയുകയും യാതൊരു കാരണവശാലും ആ സ്ഥലം അമ്മയുടെ കാലശേഷമോ അല്ലെങ്കിൽ അവിടെയുള്ളവർക്ക് ഉപദ്രവം വരാത്തക്ക രീതിയിലേക്ക് ആ രീതിയിലേക്ക് തൻ്റെ മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ അമ്മ മാറ്റി നിർത്തി തൻ്റെ ഭർത്താവിന് ഒരു പാവപ്പെട്ട അധകൃതയായിട്ടുള്ള ഒരു സ്ത്രീയിലുണ്ടായ ആ കുഞ്ഞിനെ സംരക്ഷിക്കുവാനായിട്ട്, അവൾക്ക് നീതി ലഭിക്കുവാനായിട്ട്, അവളുടെ ഭാവി ശോഭനമാക്കുവാനായിട്ട് ആ രീതിയിലേക്ക് അമ്മ നിലയുറപ്പിക്കുകയും ആ രീതിയിൽ ചെയ്യുകയും അത് അവർക്ക് എത്തിച്ചേരുകയും. ഇപ്പം സിസിലി വിവാഹിതയാണ്. സിസിലിയുടെ ഭർത്താവ് അഡ്വക്കേറ്റാണ്. അവർക്ക് കുഞ്ഞുങ്ങളൊക്കെ അവർ സുഖമായി സന്തോഷമായി നല്ല രീതിയിലേക്ക് കഴിയുന്നു. റോസമ്മ തോമസ് എന്ന് പറഞ്ഞ ആ അമ്മയുടെ മനോധൈര്യത്തിന് മുൻപിൽ, കാരണം നമ്മുടെ കേരള സമൂഹത്തിലുള്ള എത്ര അമ്മമാരാണ്, എത്ര പേരാണ് ഈ രീതിയിലേക്ക് ചിന്തിക്കുകയും ഈ രീതിയിൽ പ്രവർത്തിക്കുകയും തന്നെ തൻ്റെ മക്കളേക്കാൾ, തൻ്റെ മരുമക്കളേക്കാൾ, തൻ്റെ കൊച്ചുമക്കളേക്കാൾ എപ്പോഴും അവരേക്കാൾ, അവർക്കൊക്കെ പണമുള്ളവരാണ്, പ്രശസ്തിയുള്ളവരാണ്, ജീവിക്കാൻ ചുറ്റുപാടുകളുള്ളവരാണ്, എല്ലാ സംഗതികളും ഉള്ളതാണ്. പക്ഷേ അതിനേക്കാളൊക്കെ മൂല്യമായിട്ട് അമ്മ കണ്ടത് ഒരു നിസ്സഹായയായ 17-കാരിയുടെ നിസ്സഹായ അവസ്ഥയാണ്. അവളെ ജീവിതത്തിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരികയും തൻ്റെ ഭർത്താവിൽ നിന്ന് അവൾക്ക് നേരിടേണ്ടി വന്ന പീഡനങ്ങളും മൃഗീയം, അതൊന്നും ഇവിടെ നമുക്ക് വിവരിച്ച് പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ള കൊടിയ പാതകം, കൊടിയ കൊടിയ പീഡനവുമാണ് ആ കുടുംബം അവിടെ ഏറ്റുവാങ്ങിയത്. അത് ഒരാളൊരു പെൺകുട്ടിയെ നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ളത് മാത്രമല്ല കുറ്റം. നശിപ്പിച്ചതിന് ശേഷം അവളെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയും അവളിൽ തനിക്കുണ്ടായ കുഞ്ഞിനെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയും ആ കുടുംബത്തെ ഒന്നാകെ ഭൂമിയിൽ നിന്ന് ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ ചെയ്യുന്നത് പാപമാണല്ലോ. അപ്പോൾ അതിന് തീർച്ചയായിട്ടും പ്രായശ്ചിത്തം ചെയ്യേണ്ടത് അയാൾ ചെയ്തില്ലെങ്കിലും അയാളുടെ ഉത്തമയായ കുടുംബിനിയായ അയാളുടെ 9 മക്കളുടെ അമ്മയായ ഈ ഭാര്യ ചെയ്യാൻ നിർബന്ധിതയാകുകയും അവർ അത്തരത്തിൽ അത് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്തത്.
എന്തുകൊണ്ടാണ് റോസമ്മ തോമസ് എന്ന് പറഞ്ഞ 78-കാരിയായ അമ്മയെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, നമ്മളിലുള്ള ആളുകൾ അമ്മമാരൊക്കെ വളരെയേറെ എപ്പോഴും തൻ്റെ കുഞ്ഞിനെ, തൻ്റെ ഭർത്താവിനെ, തൻ്റെ കുടുംബത്തെ അമിതമായി സ്നേഹിക്കുന്ന ആളുകളാണ്. എന്ത് തെറ്റ് വന്നാലും എത്ര കുറ്റം വന്നു പറഞ്ഞാലും എങ്ങനെയൊക്കെയാണെങ്കിലും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനും അവരോടൊപ്പം എപ്പോഴും നിലയുറപ്പിക്കാനും ശ്രമിക്കുന്ന ആളുകളാണ്. പക്ഷേ തെറ്റ് തെറ്റാണ്, കുറ്റം കുറ്റമാണ്. തനിക്ക് ഹിതമെന്ന് തോന്നുന്നത് ഉറപ്പോട് കൂടിയിട്ട് ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യാൻ ഈ അമ്മയ്ക്ക് തയ്യാറായത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ആ അമ്മയിൽ ഒരു സ്ത്രീത്വം ഒളിഞ്ഞു കിടന്നുകൊണ്ടാണ്, ഒരു മാതൃത്വം ഒളിഞ്ഞു കിടന്നുകൊണ്ടാണ്. അതിലുപരിയായിട്ട് അതിലൊരു നന്മയുടെ വലിയ ഒരു എന്താ പറയുക ഭാഗം അവരിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാൻ കിട്ടാത്ത ഒന്നാണ് ഈ നന്മയും ഹൃദയവിശാലതയും സഹാനുഭൂതിയും കരുണയും എന്നുള്ള വികാരങ്ങളൊക്കെ. അതൊക്കെ അമ്മ അങ്ങനെ ചെയ്യാൻ ഒരുപക്ഷെ അതിൻ്റെ കാരണം തൻ്റെ മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും ജീവിതത്തിൽ സന്തോഷിക്കുവാനും സുഖമായി കഴിയുവാനുമുള്ള സകല സമ്പാദ്യങ്ങളുമുണ്ട്. അപ്പോൾ അവിടെ അതേപോലെ തന്നെ അതൊക്കെ അനുഭവിച്ച് വളരേണ്ട മറ്റൊരു കുഞ്ഞ് പട്ടിണി പാവം ആയിട്ട് അനാഥാലയത്തിലോ അല്ലെങ്കിൽ ഭക്ഷണമില്ലാതെ വസ്ത്രമില്ലാതെ അങ്ങനെ വളരാൻ പാടില്ല. തീർച്ചയായിട്ടും അതിന് പ്രതിവിധി കണ്ടേ തീരൂ. അതിനൊരു പക്ഷേ അതിനൊരു പ്രതിവിധി എനിക്ക് മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. അതിന് എൻ്റെ മക്കളും മരുമക്കളും കുടുംബക്കാരും വീട്ടുകാരും എല്ലാവരും എനിക്ക് എതിരായി നിന്നാലും ഞാൻ സത്യത്തിനൊപ്പം നിലയുറയ്ക്കും, നീതിക്കൊപ്പം നിലയുറയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ട് റോസമ്മ തോമസ് എന്ന് പറഞ്ഞ ആ അമ്മ ചെയ്ത ആ വലിയ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളുടെ മനസ്സിൽ ചിലപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ അനുരണനങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് ചില ജീവിതങ്ങൾ നമുക്ക് ഇൻസ്പിറേഷൻ നൽകും എന്നുള്ളത് തീർച്ചയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ കഥ ഞാൻ നിങ്ങളുടെ മനസ്സിലേക്ക് ഇടുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതിരിക്കുക. റോസമ്മ തോമസ് എന്ന് പറഞ്ഞ ആ അമ്മ ചെയ്തത് 100% ശരിയാണ് എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. പക്ഷേ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും എഴുതി അറിയിക്കുക. സിസിലി എന്ന് പറഞ്ഞ ആ മകൾക്കും റോസമ്മ തോമസ് എന്ന് പറഞ്ഞ ആ അമ്മയ്ക്കും വലിയൊരു നമസ്കാരത്തോടു കൂടി ഞാൻ ഇന്നത്തെ നമ്മളുടെ ഈ സത്യത്തിൻ്റെ നേർക്കാഴ്ചയോടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തും വരെ ഏവരും സുഖമായി സന്തോഷകരമായി ഇരിക്കുവാനായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.